നീ ുംമലിലേക്ക് എത്തിച്ചു തരേണമേഹുവേ ബഹുമാനപ്പെടൻ വസല്ലിന്റെ മാസം എത്തുമ്പോൾ ചെയ്യുമായിരുന്നു റജബ് മാസം നമ്മളിൽ നിന്ന് കഴിഞ്ഞു പോയി ഇവിടെ പറഞ്ഞു പോയി റജബ് കഴിഞ്ഞു ഇപ്പോൾ മാസമാണ് എല്ലാവരും നമസ്കാരത്തിന് ശേഷവും എല്ലാ സന്ദർഭങ്ങളിലും ദുആ ചെയ്യാറുണ്ട് അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബി വ ശഅബാൻ അല്ലാഹുവേ അല്ലാഹുവേ ഈ ബർക്കത്ത് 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 താ താ പടച്ചവനേ ശഅബാനിലും എന്താ

സാധാരണ ഗതിയിൽ നമ്മുടെ ജീവിതത്തിൽ ഒരു വേണ്ടി നമ്മൾ അള്ളാഹുന്റെ പ്രാർത്ഥിക്കും അള്ളാഹു ഞങ്ങൾക്ക് ബറുക്കത്തതാ അടച്ചവനെ ഞങ്ങളുടെ വീട്ടിൽ പെറുക്കത്തത് അല്ലാഹു ഞങ്ങളുടെ കുടുംബത്തിൽ പറുക്കത്തത് അല്ലാഹു ഞങ്ങളുടെ കച്ചവടത്തിൽ പറുക്കത്തത് അല്ലാഹു വാഹനങ്ങളിൽ പറക്കത്തത് അല്ലാഹേ സന്താനങ്ങളിൽ ബറുക്കത്തത് അല്ലാഹേ വിവാഹം കഴിഞ്ഞ ദിവസം വിവാഹം കഴിഞ്ഞ പാടെ പുതുമണവാളനും പുതുമണവാട്ടിക്കും വേണ്ടി നമ്മൾ ചെയ്യുന്നത് ും പുതും ചെയ്യാറുണ്ട് അതാണ് മംഗളാശംസ എന്ന് പറയുന്നത് കല്യാണം കഴിഞ്ഞ ഉടനെ പുതിയ പെണ്ണിനും പുതിയ ചെറുക്കനും വേണ്ടിയിട്ട് നമ്മൾ അള്ളാഹു നിങ്ങൾക്ക് ഭർഗത്തി കട്ടെ നിങ്ങളുടെ രണ്ടുപേരുടെ ജീവിതത്തിലും ബർക്കത്ത് ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ ജീവിതം നയിക്കാൻ അല്ലാഹു നിങ്ങൾക്ക് എല്ലാവിധ അനുഗ്രഹങ്ങളും എല്ലാവിധ ഐശ്വര്യവും എല്ലാവിധ സഹായവും ചെയ്യുമാറാകട്ടെ എന്നാണ് നമ്മൾ മംഗളാശംസയ്ക്ക് ദ ചെയ്യാറുള്ളത് പക്ഷെ ഇവിടെ ഒരു കാര്യം മനസ്സിലാക്കണം ബർക്കത്തിന് വേണ്ടി എല്ലാരും ദുവാ ചെയ്യാറുണ്ട് ബർക്കത്ത് ബർക്കത്ത് പക്ഷെ അവരുടെ വീടുകളിലും കുടുംബങ്ങളിലും ദാമ്പത്യ ബന്ധങ്ങളിലും ജീവിതങ്ങളിലും കല്യാണങ്ങളിലും കടകളിലും വാഹനങ്ങളിലും കുട്ടികളിലും വറുക്കത്തില്ലാത്ത ഒരവസ്ഥ വരുമ്പോഴാണ് പ്രശ്നങ്ങളുണ്ടാവുക പ്രശ്നങ്ങൾ ഉണ്ടാവുക കുടുംബ ജീവിതത്തിൽ സ്വസ്ഥത കിട്ടാതെ വരുമ്പോൾ മനസ്സിലാക്കണം ആ കുടുംബ ജീവിതത്തിൽ ഭാര്യ ഭർത്തർ ബന്ധം സുദൃഢമാകാതെ വരുമ്പോൾ മനസ്സിലാക്കണം ആ ഭാര്യ ഭർത്തർ ബന്ധത്തിൽ ബറുക്കത്തില്ല കച്ചവടത്തിൽ ഒരു ലാഭമില്ല ഒരു നഷ്ടത്തിലാണ് വണ്ടി ഓടിക്കൊണ്ടിരിക്കുന്നത് മനസ്സിലാക്കണം ആ കച്ചവടത്തിൽ ബറുക്കത്തില്ല വാഹനമെടുത്തു വാഹനത്തിൽ ഓടുന്നു യാത്ര ചെയ്യുന്നു എപ്പോഴും അപകടം എപ്പോഴും പ്രശ്നം മനസ്സിലാക്കണം ആ വാഹനത്തിൽ മറുക്കത്തില്ല മക്കളുണ്ട് ഒന്നിലധികം മക്കളുണ്ട് ആണുണ്ട് പെണ്ണുങ്ങളുണ്ട് പെണ്ണുങ്ങളുണ്ട് ആണുങ്ങളുണ്ട് പക്ഷേ മാതാപിതാക്കൾ വൃദ്ധാലയങ്ങളിലാണ് വൃദ്ധ സദനങ്ങളിലാണ് പത്ത് മക്കളോളം ഉണ്ട് പന്ത്രണ്ട് മക്കളോളം ഉണ്ട് പക്ഷെ ആ മക്കളെ കൊണ്ട് മാതാപിതാക്കൾ ഗുണമില്ല മനസ്സിലാക്കണം മക്കളിൽ വർഗത്തില്ല മാതാപിതാക്കളുടെ സംരക്ഷണത്തിൽ കഴിയുന്ന മക്കൾ ഈ മക്കൾക്ക് മാതാപിതാക്കൾ അർഹമായ പ്രാതിനിധ്യമോ അർഹമായ അവകാശമോ അവർക്ക് വേണ്ട സൗകര്യങ്ങളോ ചെയ്തു കൊടുക്കാറില്ല മനസ്സിലാക്കണം ആ മാതാപിതാക്കളിൽ ബർക്കത്തില്ല ചുമ്മാ ബർക്കത്ത് അള്ളാഹ്നെടുക്കല് ബർക്കത്ത് ബറക്കത്തതാന്ന് ചോദിച്ചാൽ അള്ളാഹു ബർക്കത്ത് തരികയില്ല കേവലം നമസ്കാരത്തിന്റെ ഈ ഒരു ശൈലിയിൽ നമ്മൾ പറയുന്നത് നമ്മളെല്ലാം എല്ലാം നമ്മളെല്ലാം നമസ്കാരക്കാരാണ് ഞാൻ ചുബാക്ക് നമസ്കരിക്കാൻ പോകുന്നുണ്ട് മറ്റുള്ള നമസ്കരിക്കാൻ പോകുന്നുണ്ട് അതുകൊണ്ട് അള്ളാഹു നമുക്ക് ബർക്കത്ത് ചെയ്യും എന്ന് പറയുന്നതിൽ അർത്ഥമില്ല അതിലൊന്നും മാസത്തിലും വേണ്ടി ദുവാ ചെയ്തു ഷാബാനിന്റെ മാസത്തിലും വേണ്ടി ദുവാ ചെയ്തു ഈ രണ്ട് മാസത്തിലും കരസ്ഥമാക്കിയവർക്ക് പരിശുദ്ധിനെ സ്വീകരിക്കാൻ കഴിയുകയുള്ളൂ ഈ രണ്ടു മാസത്തെ വർക്കത്തില്ലാത്തവർക്ക് റമുദാനിനെ സ്വീകരിക്കാൻ പറ്റില്ല അവർ കേവലം കഞ്ഞി കുടിക്കാനും വയറ് തിന്നാനും വേണ്ടി വരാം എന്നുള്ളതല്ലാതെ റമുദാനിനെ സ്വീകരിക്കാൻ അവരെ കൊണ്ട് കഴിയുകയില്ല അതുകൊണ്ട് മനസ്സിലാക്കണം എന്താണ് വർക്കത്ത് എന്തിനാണ് അങ്ങനെ ചെയ്തത് നമ്മുടെ ജീവിതത്തിൽ വർക്കത്തുണ്ടോ ഞാനടക്കം എന്നോട് ചോദിക്കുന്നു എന്റെ ജീവിതത്തിൽ ഹൈറാണോ എന്റെ ജീവിതം ശരിയാണോ എന്റെ ജീവിതത്തിൽ സന്തോഷമാണോ എന്റെ ഭാര്യ മക്കളിലും എന്റെ കുടുംബങ്ങളിലും രാഹത്തായ ജീവിതമാണോ നമ്മൾ ഓരോരുത്തരും ചിന്തിച്ചു നോക്ക് ഒരുവന്റെ ജീവിതത്തിൽ രാഹത്തും സന്തോഷവും ഇല്ല മനസ്സിലാക്കിക്കോ അവന്റെ ജീവിതത്തിൽ വറുക്കത്തില്ല എന്നർത്ഥം ബറുക്കത്തുള്ള ജീവിതമാണെങ്കിൽ അവന്റെ കുടുംബത്തിൽ പ്രശ്നമില്ല സഹോദരങ്ങൾ തമ്മിൽ പ്രശ്നമില്ല നാട്ടിൽ പ്രശ്നമില്ല വീട്ടിൽ പ്രശ്നമില്ല മഹല്ലെ പ്രശ്നമില്ല അവന് ബറുക്കത്തുള്ളവനാണ് എന്നാണ് ഇതിന്റെ അർത്ഥം ഇല്ലാത്തവന്റെ വീട്ടിലും കുടുംബത്തിലും നാട്ടിലും സഹോദരങ്ങൾക്കിടയിലും പ്രശ്നത്തോടെ പ്രശ്നമായിരിക്കും അങ്കലാപ്പുകളായിരിക്കും അടിയായിരിക്കും പിടിവലിയായിരിക്കും വാശിയായിരിക്കും ദുർവാശിയായിരിക്കും വൈരാഗ്യമായിരിക്കും അസൂയയായിരിക്കും കുഷുമ്പായിരിക്കും ക്രോധമായിരിക്കും അവർക്ക് ബർക്കത്തില്ലാത്ത ജീവിതമാണ് അവരുടെ ജീവിതത്തിൽ ഉടനീളമുള്ളത് എന്നാണ് അതിന്റെ അർത്ഥം അല്ലാതെ മറ്റൊന്നുമല്ല തമ്മിലടിയും പകയും പരനിന്നയും ആക്ഷേപവും അധിക്ഷേപവും മുസ്ലിം ഉമ്മത്തിനിടയിൽ വ്യാപിക്കുമ്പോൾ മനസ്സിലാക്കണം ആ ഉമ്മത്തിന് ബർക്കത്തില്ല എന്നർത്ഥം വെറുക്കത്തില്ല നർത്തം ഇത് ഞാൻ പറയുന്ന വാക്കല്ല ലമിതങ്ങൾ പറയുന്ന വാക്കാണ് അതിന്റെ അതിഥികൾ ഞാൻ നിങ്ങളുടെ മുന്നിൽ എടുത്തിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും നമ്മൾ ധരിക്കുന്നു നമ്മൾ നമസ്കാരം കൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടേക്കാം നമ്മുടെ നോമ്പ് കൊണ്ട് രക്ഷപ്പെട്ടേക്കാം ഞാൻ ഈ താടിയും തൊപ്പിയും വെച്ചിരിക്കുന്നതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടേക്കാം എന്ന് നമ്മൾ ഓരോരുത്തരെയും കരുതുന്നു അവിടെയാണ് നമുക്ക് കുഴപ്പം പറ്റിപ്പോയത് അവിടെയാണ് നമുക്ക് പ്രശ്നം പറ്റിപ്പോയത് നമ്മൾ മനസ്സിലാക്കുന്ന നമ്മുടെ ഓരോരുത്തരുടെ പ്രവർത്തനങ്ങളും നമ്മളെ അള്ളാഹു സ്വർഗത്തിലേക്ക് കൊണ്ടെത്തിക്കുന്നതിനാണ് അള്ളാഹു നമ്മളെ ഈ ദുനിയാവിലേക്ക് കുറെ വിവാദിത്തുകളുമായി പറഞ്ഞയച്ചത് കേവലം നമസ്കാരം മാത്രമല്ല സ്വർഗത്തിലേക്കുള്ള വഴി നോമ്പ് മാത്രമല്ല സ്വർഗത്തിലേക്കുള്ള വഴി ജക്കാത്ത് ഹജ്ജ് മാത്രമല്ല സ്വർഗത്തിലേക്കുള്ള വഴി ദാനധർമ്മങ്ങൾ ചെയ്യല മാത്രമല്ല സ്വർഗത്തിലേക്കുള്ള വഴി സ്വർഗത്തിലേക്ക് എത്തിപ്പെടാനും അള്ളാഹുബിന്റെ അടുപ്പിൽ നമ്മുടെ ഫയലുകൾ നമ്മുടെ അമലുകളുടെ ഫയലുകൾ സ്വീകരിക്കാനും ഒരുപാട് മാനദണ്ഡങ്ങളുണ്ട് അത് മനസ്സിലാക്കി പ്രവർത്തിച്ചാൽ നമ്മുടെ ജീവിതത്തിൽ മറുക്കത്തുണ്ടാവും ഇല്ല എങ്കിൽ മറുക്കത്തില്ല സ്വർഗവും പ്രതീക്ഷിക്കണ്ട അള്ളാഹു നമ്മളെ അതിൽ നിന്ന് രക്ഷിക്കുമാറാകണ്ടെ അതുകൊണ്ട് കാര്യഗൗരവത്തോടും മനസ്സിലാക്കി ബഹുമാനമുള്ള മോഹിനികളെ അള്ളാഹുസുബ് ബഹാന പരിശുദ്ധ ഖുറാനിലൂടെ നമ്മളെ അറിയിക്കുന്ന ഒരു സത്യം സത്യവിശ്വാസികളെ വിളിച്ചുകൊണ്ട് പറയുന്നു സത്യവിശ്വാസികളെ നിങ്ങൾക്ക് മുമ്പുള്ള സമുദായത്തിന്റെ കഞ്ഞി കുടിക്കാനാണോ പള്ളിയിൽ വന്ന് അടി വന്നിട്ടുണ്ടാക്കാനാണോ വടക്കുണ്ടാക്കാനാണോ മൈരുവിന്റെ സമയമാവുമ്പോ ഒരു ഉന്തും തൊള്ളും ഒരു പ്രശ്നവും ഒരു വഴക്കും ഒരു ബഹളവും ഒരു വപ്രാളവും ഇതിനാണോ ലോകമേ മനസ്സിലാക്കി എന്തിനാണ് റമദാൻ എന്തിനാണ് നോമ്പ് ആർക്കു വേണ്ടിയാണ് നോമ്പ് അള്ളാഹുദാല തന്നെ മറുപടി പറയുന്നു നിങ്ങൾക്ക് മുമ്പുള്ള സമുദായത്തിന്റെ മേൽ നിർബന്ധമാക്കപ്പെട്ടതുപോലെ നിങ്ങൾ തികഞ്ഞ മതഭക്തരായി മാറാൻ അള്ളാഹുവിനെ ഭയപ്പെടുന്നവരായി മാറാൻ തക്കവ ഉള്ളവരായി മാറാൻ മുസ്ലിം സമുദായം മനസ്സിലാക്കേണ്ട അടിവരയിട്ട് അള്ളാഹു പറയുന്ന ഒരു പോയിന്റാണിത് അടിവരായിട്ട് പറയുന്ന പോയിന്റാണ് മുസ്ലിം സമുദായം മനസ്സിലാക്കിയാൽ മതി ഉമ്മത്തെ മുസ്ലിം മനസ്സിലാക്കിയാൽ മതി വേറെ ആരും മനസ്സിലാക്കണ്ട കാരണം അല്ല ഇവിടെ ഉപയോഗിച്ച് നോക്കിയിട്ടല്ല പറഞ്ഞത് വിശ്വാസികളെ സമൂഹ വിശ്വാസി സമൂഹത്തെ നിങ്ങൾക്ക് നോമ്പ് നിർബന്ധമാക്കിയത് എന്തിന് നിങ്ങൾക്ക് ഞാൻ നോമ്പ് നിർബന്ധമാക്കിയെന്നല്ലല്ലോ ഇവിടെ പറഞ്ഞത് ഹിന്ദുക്കൾക്ക് നോമ്പുണ്ട് ആ നോമ്പ് അവരുടേത് ക്രിസ്ത്യാനികൾക്ക് നോമ്പുണ്ട് ആ നോമ്പ് അവരുടേത് ജൂതന്മാർക്ക് നോമ്പുണ്ട് ആ നോമ്പ് അവരുടേത് ജൈന മതക്കാരനും ബുദ്ധമതക്കാരനും എല്ലാ ആദർശക്കാരുടെയും നോമ്പുണ്ട് അതാത് അവരുടെ ആദർശം അനുസരിച്ച് ഇത് അള്ളാഹ് ആവശ്യമില്ല ഈ നോമ്പ് അള്ളാക്ക് ആവശ്യമില്ല അള്ളാഹ് ആവശ്യമുള്ളത് വിശ്വാസികളുടെ നോമ്പാണ് ആ നോമ്പ് എങ്ങനെ എങ്ങനെയായിരിക്കണമെന്നും അള്ളാഹു പഠിപ്പിച്ചിരുന്നുണ്ട് നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് നോമ്പ് പിടിച്ചിട്ട് കാര്യമില്ല ചുമ രാവിലെ മോലും രാവിലെ മൂന്ന് മണി മുതൽ നാലുമണി മൂല ഇടേത്താഴ്ന്നിട്ട് പട്ടണിക്കരുന്ന് വൈകിട്ട് വരെ ബനായും പിത്തനായും എണ്ണിട്ട് അള്ളാഹുമു അബിക്കാമന്തുലയ്ക്കത്തവക്കൽ പറഞ്ഞു കാരക്കായെന്ന് വെള്ളം കുടിച്ചിട്ട് എന്റെ നോമ്പ് കബൂലായെന്ന് പറഞ്ഞാലും ആ നോമ്പ് അള്ളാക്ക് വേണ്ട മനസ്സിലാക്കണം അതുകൊണ്ട് നോമ്പ് എന്താണെന്ന് അള്ളഹ പറഞ്ഞിട്ടുണ്ട് ആ ശൈലി അനുസരിച്ച് നോമ്പ് പിടിക്കുക എന്നാ നിന്നെ നിന്റെ നോമ്പ് അള്ളാക്ക് ഇഷ്ടമാണ് ഇല്ലെങ്കിൽ എന്റെ നിന്റെ നോമ്പ് അള്ളാക്ക് വേണ്ട അള്ളാക്ക് ലോകത്ത് ധാരാളം ആളുകളുണ്ട്